കായംകുളം ഹ്യൂമൻ ഹ്യൂസ് എന്ന പ്രമേയത്തിൽ കായംകുളം മജ്ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സംഘടിപ്പിച്ച ആർട്ടോറിയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമാപിച്ചു. സമാപന സമ്മേളനം school committee president A M Basheer Musliyar ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ഹ്യൂമൻ ഹ്യൂസ് എന്ന പ്രമേയത്തിൽ കായംകുളം മജ്ലിസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ സംഘടിപ്പിച്ച ആർട്ടോറിയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥി കലാസാഹിത്യ മത്സരങ്ങൾക്ക് വർണ്ണാഭമായ സമാപനം. രണ്ടു ദിവസങ്ങളിലായി ഏഴ് വേദികളിലായി നടന്ന നൂറോളം മത്സരങ്ങളിൽ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ മാറ്റുരച്ചു.
നഗരത്തിൽ പലതു ചമയമാതോറും മഹാഘോഷം നടപ്പാനായി അണയുന്നോരും. നഗരത്തിൽ പലതു ചമയമാതോറും.
സമാപന സമ്മേളനം school committee president A M Basheer Musliyar ഉദ്ഘാടനം ചെയ്തു.
നല്ലതായ ഏത് കലകളെയും, മനുഷ്യനെ സംസ്കാര സമ്പന്നനാക്കി തീർക്കുന്ന ഏതൊരു കലകളെയും വളർത്തിക്കൊണ്ടുവരുന്നതിന് പ്രോത്സാഹനം നൽകിയിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രമാണ് വിശുദ്ധ ഇസ്ലാം.
സ്കൂൾ കമ്മിറ്റി കൺവീനർ ഷാഫി ചെമ്പകപ്പള്ളി അധ്യക്ഷത വഹിച്ചു. കായംകുളം ഡിവൈഎസ്പി ബിനുകുമാർ ചടങ്ങിൽ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു.
ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്ന രാജ്യങ്ങൾ എന്ന് ചോദിച്ചാൽ നമ്മുടെ രാജ്യം മാത്രമേ ഉള്ളൂ. ചുരുക്കം പറഞ്ഞാൽ ലോകത്തിലെ ഏത് രാജ്യത്തിലും ഉപയോഗിക്കുന്ന എല്ലാ സംസ്കാരവും നമ്മുടെ രാജ്യത്ത് ഉപയോഗിക്കുന്ന. അതുകൊണ്ടാണ് ചരിത്രകാരന്മാർ ഇന്ത്യയുടെ ലാൻഡ് ഓഫ് ജിപ്സീസ് അല്ലെങ്കിൽ അഭയാർത്ഥികളുടെ നാട് എന്ന് പേരിൽ അറിയപ്പെടുന്നത്.
സ്കൂൾ പ്രിൻസിപ്പൽ ഷമ്മാസ് അഹമ്മദ് മഹ്ലരി സന്ദേശ പ്രഭാഷണം നടത്തി. സ്കൂളിലെ പത്തു വർഷത്തെ മാതൃകാപരമായ സേവനത്തിന് മുൻ പ്രിൻസിപ്പൽ സിറാജുദ്ദീൻ ബുഖാരിയെ ചടങ്ങിൽ ആദരിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും ഉന്നത വിജയം കരസ്ഥമാക്കിയ മറ്റുള്ളവർക്കും ഡിവൈഎസ്പി ബിനുകുമാർ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. മജ്ലിസ് മുദരിസ് സയ്യിദ് ഉവൈസ് ബാഫക്കി സഖാഫി പ്രാർത്ഥന നിർവഹിച്ചു. School committee chairman Anees Muhammad, ISET scholarship south zone coordinator Muhammad Shaan തുടങ്ങിയവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. News bureau, Kayamkulam.